ആര്യൻ്റെ എവിക്ഷൻ കഴിഞ്ഞിട്ട് ഒരു ദിവസമേ ആയുള്ളൂ, ഒരു ദിവസം പോകാൻ പെടുന്ന പാട് നോക്കി അക്ബർ നെവിനോട് പറയുകയാണ്. ഇതിപ്പോൾ ഡ്രൈ ഡേ ആയതുകൊണ്ടല്ലേ, നാളെ മുതൽ ഇനി പടപടയെന്ന് അങ്ങ് പോകുമെന്ന് നെവിൻ പറയുന്നു. കോർട്ടിൻ്റെ ടാസ്ക് സ്റ്റാർട്ടാവാൻ സാധ്യതയുണ്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. രണ്ട് ജഡ്ജിമാരെ വെച്ചിട്ട് നമ്മുടെ ആക്ടിവിറ്റി ഏരിയ അങ്ങ് കോർട്ടിൻ്റെ ആ ഒരു സിസ്റ്റം ആക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൂട്ടത്തിലുള്ള രണ്ട് പേര് ജഡ്ജാവും. പിന്നെ നമുക്ക് കേസുകൾ വാദിക്കാം. ഇപ്പം അതെങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അക്ബർ. അക്ബറിന് മനസ്സിലാവുന്നില്ല. അപ്പം നെവിൻ പറയുകയാണ്, ഇപ്പം ഷാനവാസിൻ്റെ ദേഹത്ത് ആ പാലൊഴിച്ച ആ ഒരു പ്രശ്നമില്ലേ, അപ്പോൾ അത് വേണമെങ്കിൽ കേസായിട്ട് കൊടുത്തിട്ട് വാദിക്കാം. രണ്ട് അഡ്വക്കേറ്റുമാരെ വെച്ചിട്ട് നമ്മളെങ്ങനെയാണോ കോർട്ടിൽ ചെയ്യുന്നത് അതേ കണക്കുള്ള പ്രൊസീജിയർ എന്ന് നെവിൻ പറയുന്നുണ്ട്. പറയാൻ പറ്റത്തില്ല, ഇവരുടെ തന്നെ കേസ് അങ്ങോട്ടും ഇങ്ങോട്ടും വാദിക്കാമെന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക്. എനിക്ക് മെയിൻ ആയിട്ട് ഇഷ്ടമുള്ളത് കോർട്ട് ടാസ്ക്കാന്ന് പറയുന്നുണ്ട്. കോർട്ടിൽ ഞാൻ കസറില്ലേ, വലിച്ചു കീറി ഒട്ടിക്കില്ലേ ജഡ്ജാണെങ്കിലും അഡ്വക്കേറ്റ് ആണെങ്കിലും. ക്ലാസിക് ടാസ്കിൽ എനിക്ക് നമ്മുടെ കോർട്ട് ടാസ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണെന്ന് വീണ്ടും നെവിൻ പറയുന്നുണ്ട്. അതിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ സംസാരിച്ചങ്ങ് നശിപ്പിച്ച് കളയുമെന്ന് നെവിൻ പറയുന്നുണ്ട്. ശിക്ഷയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും, ഒരു നൂറ് ഏത്തമിടും, അല്ലെങ്കിൽ ഇന്ന ഫ്ലോറ് മുഴുവൻ നീ ക്ലീൻ ചെയ്യ് ചെയ്യണ്ടേന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. ശിക്ഷയാണ്, ചെയ്തില്ലെങ്കിൽ ജയിലിൽ പോകണം. നമുക്ക് ശിക്ഷ വിധിക്കാം ജഡ്ജാണെന്നുണ്ടെങ്കിൽ. എന്ത് ശിക്ഷയും കൊടുക്കാൻ തോക്കുന്ന ടീമിന്. അപ്പം ടീമായിട്ടാണോ എന്ന് നമ്മുടെ ആ അക്ബർ ചോദിക്കുന്നുണ്ട്. ഒരാൾ കേസ് എഴുതി കൊടുക്കുമ്പോൾ എഗെയിൻസ്റ്റ് ആയിട്ടുള്ളവർക്ക് കേസ് എന്തായിരിക്കുമെന്ന് അക്ബർ വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ ഒരു അപവാദം പറഞ്ഞു പരത്തി, എനിക്കെതിരെ ഷാനവാസിന് വേണമെങ്കിൽ കേസ് കൊടുക്കാം, പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ എറിഞ്ഞു, അയാൾക്ക് ഹെൽത്തിന് ഇഷ്യൂ ഉണ്ടായെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഷാനവാസിന് തീരുമാനിക്കാം ആര് വേണം വാദിക്കണമെന്നുള്ളത്. നൂറയോ അനീഷിനെയൊക്കെയോ വക്കീലാക്കാം. പിന്നെ അതുപോലെ തന്നെ എതിർഭാഗത്ത് നിന്ന് ഏത് വക്കീലാണ് വേണ്ടതെന്ന് ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വക്കീലുകൾ തമ്മിലുള്ള അംഗങ്ങൾ, ജഡ്ജായിട്ട് പുറത്തുനിന്ന് ആരെങ്കിലും വരുമോ എന്ന് ചോദിക്കുന്നുണ്ട് അക്ബർ. അന്നേരം നെവിൻ പറയാ, ഞാൻ ജഡ്ജായിട്ട് നമ്മുടെ കണ്ടസ്റ്റൻറ്റുകളിൽ നിന്ന് രണ്ടുപേരുണ്ടാവുമെന്ന് പറയുന്നു. ജഡ്ജായിട്ട് പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്ന് വരുമെന്ന് പറയുന്നിട്ട് മുമ്പ് ആരൊക്കെയോ വന്നിരുന്നല്ലോ എന്നൊക്കെ അക്ബർ ചോദിക്കുന്നുണ്ട്. അന്നേരം നെവിൻ പറയണില്ല, അങ്ങനെ ആരും വരത്തില്ല, നമ്മളിൽ നിന്ന്.